ബാങ്ക് ജീവനക്കാരന്റെ അപകട മരണത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. കോട്ടയം എരുമേലി മുക്കൂട്ടുതറ സ്വദേശിയായിട്ടുള്ള ലിബിൻ എന്ന 29 വയസ്സുകാരൻ അപകടത്തിൽ മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ ദുരൂഹത ആരോപിച്ച കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസം 9-ാം തീയതി രാത്രി 11 മണിയോടുകൂടി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ലിബിൻ ബൈക്കിൽ വരുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ 10-ാം തീയതി രാവിലെ 7 മണിയോടുകൂടി ലിബിൻ മരണപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിൽ, ഈ അപകടത്തിൽ ദുരൂഹതകളുണ്ട് എന്നാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ആരോപണം. ഏത് ബാങ്കിലാണ്
എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് മൈക്രോ ഫിനാൻസിൽ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. സാധാരണ ഇന്ന് നേരത്തെ വരുന്ന 7 മണി 7:30 ആകുമ്പോൾ വരുന്നതാണ്. അന്നാണ് അത്രയും വൈകി വന്നത്. അപ്പം അതിന് തൊട്ട് മുമ്പ്, ഈ ആക്സിഡൻറ്റ് തൊട്ട് നടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് സംസാരിക്കുകയും ചെയ്തു, ഇതാ വരുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നേരം കാണാഞ്ഞ് പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് എരുമേലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടുന്ന് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിലോട്ടും കൊണ്ടുപോകുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് സർജറി വേണമെന്ന് പറഞ്ഞു. അവരൊരു 3:30 ആയപ്പോഴാണ് സർജറി വേണമെന്ന് പറഞ്ഞ് സർജറിക്ക് വേണ്ടി കയറ്റി കഴിഞ്ഞ് ഒരു 7 മണിയോടെ മരണപ്പെട്ടു വിടുകയായിരുന്നു. അതിന് ഞങ്ങൾ പോലീസുകാർ FIR പറയുന്നത് ഏതോ വാഹനം തട്ടി മരിച്ചു എന്നാണ് ആദ്യമേ പറയുന്നത് അവർ. പിന്നീട് പറയുന്നത് അവർ പറയുന്നു തന്നെത്താനെ വണ്ടി മറിഞ്ഞ് ഉണ്ടായ അപകടം മൂലമാണ് ഈ അപകടം ഉണ്ടായെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയൊന്നും കാണാതെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെത്താനെ CCTV ഫുട്ടേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം ഒരു ദുരൂഹ സാഹചര്യത്തിൽ ചേട്ടയുടെ പുറകെ വണ്ടിയുടെ പുറകെ ഒരു സ്പീഡിലൊരു കാറ്, ഒരു ചുവന്ന കാറ് പോകുന്നുണ്ടായിരുന്നു. ഓവർടേക്ക് ചെയ്ത് ഈ അപകടം നടന്ന സ്ഥലത്തുനിന്ന് ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അത്
ആ വാഹനം പിന്നാലെ കുറെ നേരം കൊണ്ടുണ്ടായിരുന്നോ?
ആ പിന്നാലെ കുറേ നേരമായിട്ട് ആ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് രണ്ടുപേരും കളക്ഷൻ എടുക്കാൻ പോയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു ഇവർ. അവർ കൊണ്ട് വണ്ടി നിർത്തി വെച്ചിട്ട് ഒരാൾ ആളുടെ വീട്ടിലോട്ട് പോയി. ചേട്ടാ ചേട്ടയുടെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരാൻ കയറി പോരുന്നതിൻ്റെ തൊട്ട് പുറകെ ഈ കാറുണ്ട്. ആദ്യമേ തുടക്കത്തിൽ കയറി പോരുമ്പോഴത്തേന് വലിയ സ്പീഡൊന്നും ഇല്ലാതെ കാറ് പോയത്. ചേട്ടയുടെ വണ്ടി ഫ്രണ്ടിൽ, ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ വണ്ടി സ്പീഡിൽ പോരുന്നത്. ഞങ്ങളങ്ങനെ ഈ വണ്ടിയുടെ സംശയം ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നടപടിയൊന്നും, ആ വണ്ടി കണ്ടുപിടിക്കാനായിട്ടുള്ള ഒന്നും ഒരു നടപടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ നടപടിയൊന്നും കാണാതെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ കോട്ടയം SPക്ക് പരാതി കൊടുത്തത്. പരാതി കൊടുത്തിട്ടിപ്പോൾ രണ്ടാഴ്ചയോളമായി. ഇപ്പോൾ അവിടെ നിന്നും വിളിച്ചിട്ടൊന്നുമില്ല, ഒന്നും നടപടിയൊന്നും ആയില്ല ഇതുവരെ.
നിങ്ങളിതിൽ ദുരൂഹത ആരോപിക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് ശത്രുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശത്രുക്കളായിട്ടൊന്നുമില്ല. കാരണം ആ സമയത്ത് അത്രയും സ്പീഡിൽ ആ ചേട്ടൻ്റെ വണ്ടിയുടെ പുറകെ ആ ഒരു ചുമല കാറാണ് സ്പീഡിൽ പോരുന്നത്. അത് ഈ അപകടം നടക്കുന്നതിന് മുമ്പ് ഓവർടേക്ക് ചെയ്ത് അതേ സ്പീഡിൽ കയറി പോരുന്നുമുണ്ട്. അത് കഴിഞ്ഞ് പുറകെ ഒരു ഡെലിവറി വാൻ വന്ന് വന്ന് നിൽക്കുന്നതും ഉണ്ട്. അത്രേ
ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബത്തിന് സംശയം തോന്നുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും ഡിസംബർ മാസം 9-ാം തീയതി രാത്രി 11 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. എന്താണെങ്കിലും ഇതിൽ ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ആരോപണം. പോലീസ് ആദ്യഘട്ടത്തിൽ FIR register ചെയ്തപ്പോൾ പറഞ്ഞത് ഏതോ അജ്ഞാത വാഹനം തട്ടി എന്നുള്ള നിലയിലാണ് FIR register ചെയ്തതെന്ന് പറയുന്നു. പിന്നീട് ഇതിൽ ദുരൂഹതകളില്ല, സ്വാഭാവിക അപകടമാണ്, ബൈക്ക് അപകടത്തിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ ഭാഷ്യം. എന്നാൽ ഇത് അംഗീകരിക്കാൻ കുടുംബം തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. എന്താണെങ്കിലും ഈ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം. മരണത്തിൽ, ആ അപകടത്തിൽ ദുരൂഹതകളുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.